മനുഷ്യരെ പോലെ വിമാനങ്ങളെയും കാലപ്പഴക്കം ബാധിക്കുമല്ലോ. അങ്ങനെ പ്രവർത്തനക്ഷമമായി തുടരാൻ സാധിക്കാത്ത വിമാനങ്ങൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുക? നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. വിരമിക്കുന്ന യുദ്ധവിമാനങ്ങൾ, അവയെ പിന്നീട് എന്താണ് ചെയ്യുക എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്നത് പറഞ്ഞുതരാം. അതിൽ പല സാധ്യതകളുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഈ യുദ്ധവിമാനങ്ങൾ ബോണി യാർഡുകളിൽ സൂക്ഷിക്കും, കൂടാതെ മ്യൂസിയങ്ങളിൽ സൂക്ഷിക്കും, സ്പെയർ പാർട്സുകളാക്കി മാറ്റും, ചില ഘട്ടങ്ങളിൽ മറ്റു രാജ്യങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിരമിച്ച യുദ്ധവിമാനങ്ങൾ ബോണി യാർഡുകളിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഇത് സൂക്ഷിക്കാനായിട്ടുള്ള യാർഡിന്റെ പേരാണത്. എയർക്രാഫ്റ്റ് സെമിത്തേരി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷിക്കുന്ന യുദ്ധവിമാനങ്ങളെ പുനരുപയോഗത്തിനോ വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ സ്ക്രാപ്പ് ആക്കുന്നതിനോ ഒക്കെ മാറ്റിവെക്കുകയാണ് ചെയ്യുക. ഇതിൽ സ്പെയർ പാർട്സ് ആക്കി മാറ്റുന്നത് എന്താണെന്ന് പറഞ്ഞു തരാം. അതിൽ സ്പെയർ പാർട്സിനായി മാറ്റുന്ന രീതി, യുദ്ധവിമാനങ്ങൾ മാറ്റുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ, ലാൻഡിംഗ് ഗിയർ, അതുപോലെ തന്നെ ഏവിയോണിക്സ് എന്നിവയെല്ലാമാണ് മാറ്റിവെക്കുക. ഈ മാറ്റിവെച്ച ഭാഗങ്ങൾ സർവീസിലുള്ള മറ്റ് വിമാനങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. അതാണ് ഈ സ്പെയർ പാർട്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിരമിച്ച യുദ്ധവിമാനങ്ങൾക്ക് മ്യൂസിയങ്ങളിൽ കൊണ്ടുപോയി വെക്കുന്നത് സംബന്ധിച്ചാണ്. മറ്റ് പൊതുസ്ഥലങ്ങളിലും ഇത് പ്രദർശനത്തിനായി വെക്കാറുണ്ട്. പ്രേക്ഷകർക്ക് ഓർമ്മ കാണും, തിരുവനന്തപുരത്തൊക്കെ നമ്മുടെ ഒരു വിമാനം ഇരിക്കുന്നത്. സൈനിക സ്കൂളുകളിലൊക്കെ ഇങ്ങനെ വിരമിച്ച യുദ്ധവിമാനങ്ങൾ പ്രദർശിപ്പിച്ചതും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഈ പ്രദർശിപ്പിക്കുന്ന വിമാനങ്ങളുടെ ചരിത്രവും അതിന്റെ കൂടെ ചേർക്കുകയാണ് ചെയ്യുക. മറ്റു ചില സമയങ്ങളിൽ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ വിരമിച്ച യുദ്ധവിമാനങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുകയോ കൈമാറുകയോ ഒക്കെ ചെയ്യും. പക്ഷേ അപൂർവമായി മാത്രമേ ഈ കൈമാറ്റം സംഭവിക്കാറുള്ളൂ. റഷ്യക്ക് MiG 21 യുദ്ധവിമാനം നൽകിയിരുന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിമാനങ്ങൾക്ക് സംഭവിക്കുക. നമ്മളെ പോലെ തന്നെ നമ്മളും കുറെ കാലം കഴിയുമ്പോഴേക്കും അങ്ങ് മരിച്ച് മണ്ണോട് ചേരുന്നത് പോലെ അവയ്ക്കും സെമിത്തേരികളുണ്ട്, അതുപോലെ തന്നെ മ്യൂസിയത്തിൽ വെക്കാറുണ്ട്. അങ്ങനെ പല പല സാധ്യതകൾ മുന്നിലുണ്ട്. അപ്പോൾ big salute to MiG 21.